കുളിക്കല്ലേ? കുളിക്കല്ലേ? നല്ലോണം കുളിക്കല്ലേ? തലേക്കൊന്ന് കഴിക്കോ. ഏത്?
നടൻ ദീപക്കും നടി അപർണ ദാസും വിവാഹിതരാകുന്നു. ഏപ്രിൽ ഇരുപത്തിനാലിന് വടക്കാഞ്ചേരിയിൽ വെച്ചാണ് ഇരുവരുടെയും വിവാഹം. വിവാഹത്തിന് മുൻപുള്ള ഹൽദി ആഘോഷത്തിന്റെ ചടങ്ങുകളുടെ ചിത്രങ്ങളും വീഡിയോയുമാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. അപർണ ദാസാണ് തന്റെ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ പങ്കുവച്ചത്. മഞ്ഞയും ചുവപ്പും ചേർന്ന ധാവണിയിൽ അതിസുന്ദരിയായിട്ടാണ് അപർണ ദാസ് എത്തിയിരിക്കുന്നത്. ദീപക് പറമ്പോളിന്റെയും അപർണ ദാസിന്റെയും പ്രണയ വിവാഹമാണ്. ഞാൻ പ്രകാശൻ എന്ന സിനിമയിലൂടെ അഭിനയരംഗത്തെത്തിയ അപർണ ദാസ് മനോഹരം എന്ന ചിത്രത്തിലൂടെയാണ് ശ്രദ്ധ നേടുന്നത്. ഈ സിനിമയിൽ ദീപക്കും ഒരു പ്രധാന വേഷത്തെ അവതരിപ്പിച്ചിരുന്നു. ഡാഡ എന്ന സിനിമയിലൂടെ മികച്ച പ്രകടനത്തിലൂടെ നടി കയ്യടി നേടിയിരുന്നു. വിനീത് ശ്രീനിവാസന്റെ മലർവാടി ആർട്സ് ക്ലബ് എന്ന സിനിമയിലൂടെയാണ് ദീപക് പറമ്പോൽ സിനിമയിലെത്തുന്നത്. പിന്നീട് നിരവധി സിനിമകളിൽ പല വേഷങ്ങളിലൂടെ താരം കയ്യടി നേടിയിരുന്നു. ഈയടുത്തിറങ്ങി ഹിറ്റായ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിൽ ഒരു പ്രധാന റോൾ ദീപക് പറമ്പോൽ ചെയ്തിരുന്നു. വർഷങ്ങൾക്ക് ശേഷമാണ് നടന്റെ പുതിയ റിലീസ്.
പോവാ, ഹൽദി കഴിഞ്ഞ പിരിഞ്ഞു പോയിക്കോ, പിരിഞ്ഞു പോയിക്കോ.